ഇപ്പല്ല.
ഇപ്പോഴല്ല, അന്ന്.
അതെ.
അപ്പോൾ ദേവസ്വത്തിൽ കയറി.
ആ ആ നടരാജൻ നടരാജൻ.
ഏ ആ നാടരാജ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ദേവസ്വം ബോർഡിൽ കയറി പോലെ കയറാൻ പറ്റൂല. പന്തിയിലേക്ക് പന്തിയിൽ ആളെ പന്തിക്ക് പന്തിയിലുള്ളവർക്കല്ലാണ്ട് വേറെ ആൾക്ക് കയറാൻ കഴിയില്ല. അത്രമാർക്കൊക്കെ വരാന്നല്ലാതെ വേറൊക്കെ പോയി കഴിഞ്ഞാൽ പന്തിയിൽ പൈസ കൊടുത്താൽ കയറാമല്ലോ. ഇത് ഇവിടെ നടക്കൂല.
ആ.
പൈസ കൊടുത്താൽ നടക്കില്ല. അവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഓവറിങ്ങനെ കൊണ്ടാൻ പറ്റും.
അതെന്താ തോന്നിയില്ലേ? കാലകാലം മാറ്റിക്കാനുണ്ട്. മുമ്പ് പറ്റുള്ളൂ.
ഓടൂല അങ്ങനെ. വലി ഓടൂല. ഈ ഏട്ട ഏട്ട എവിടെയായാലും രണ്ട് തല തട്ടാൻ പറ്റില്ല. ഈ മുറിയല്ലേ, കൊമ്പൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ ഉണ്ടാവും.
ചെയ്യുന്ന ലക്ഷണമൊക്കെ ഉണ്ടല്ലോ.
അത് ഞാൻ നിൽക്കില്ല.
നിങ്ങളെ ഇത് ഒഴിവാക്കി കളയണം കേട്ടോ. വേറെ
ആ ചെറുത് നീക്കണി.
ഉം.
ഷെയർ ചെയ്യരുതേ.
ഉം.
അതായത്
ഇതിങ്ങനെ പിടിക്കാൻ പാടില്ല, ഉപദ്രവിക്കണമൊന്നുമില്ലല്ലോ.
ഉം. ഇതൊക്കെ നിയമവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് ഇതൊക്കെ ചെയ്യുന്നത്.
മരം വലിക്കണോ?
ആ,
അല്ല, മരം വലിക്കാലോ.
മരം വലിക്കുക.
ആ, അടിക്കുന്നൊന്നുമില്ലല്ലോ.
ആയി.
ചിലവരെന്തോ അടിച്ച് ശരിയാക്കും, ഒന്നും ചെയ്യുന്നില്ല.
ഉം.
അത് എന്താ പ്രശ്നം അറിയോ? ആന ഇടിച്ച് അടിച്ച് ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ എലിഫന്റിന്റെ സ്ക്വാഡുകാർ വരുന്നുണ്ട്.
ആ
ഓല് ചെയ്യണത്ര പാവൊന്നും ആനക്കാർ ചെയ്യൂല.
ആ.
ഓലാക്കണൊരു ഈ ക- എന്താണ് അതിന്റെ പേര്, കണ്ണനോ കണ്ണൻകുട്ടിയോ? എന്നാ ഉത്സവത്തിന് എന്തിനാ ബാബു?
ഏ
മിഞ്ഞാന്ന് ഉത്സവത്തിന് എന്തിനാ?
ഉം.
ആ ആന അടിച്ചിട്ട് എല്ലായിടത്തും മുറിയാണല്ലോ അതിന്.
ഉം. പോവാനും കിട്ടി.
ആ ഗോപാലൻകുട്ടി തന്നെ.
അമ്പത് കുറ്റി മരം ഉണ്ടായാലോ?
ഇതേ രവിയേ, ലോങ്ങുള്ള മരേ ഒരു സെറ്റിലടിച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി. ആ, അല്ലെങ്കിൽ കയറി ഇറങ്ങാൻ തന്നെ നല്ലൊരു താമസം വരും. ഇന്നത്തെ പണിക്ക് ഇന്നത്തെ പണിക്കുള്ള മരം ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്.
മുകളിലേക്കുള്ള ഞാൻ നോക്കാം.
ഇതാ.
അത് കഴിഞ്ഞ്
ഇതെവിടെ
ആ
ഇനി ഇപ്പൊ എടുക്കുന്ന ആ സാലിൽ കുറച്ച് നേരമുണ്ട്.
ആ
ആ
അത് എത്ര പോന്നു
നാളെ പിന്നെ മേലിന്ന് എവിടെയെങ്കിലും വെച്ചിട്ട് അവിടെ എവിടെയും വെച്ചിട്ട് പിന്നെ ആ
ഇവിടെ ഇവിടെ തട്ടി ഇവിടേക്ക്.
അവിടെ ഇങ്ങനെ വെച്ചാൽ മതി. ആ മരം
അങ്ങനെ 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 പണി നടക്കും.
ആ ആ തെങ്ങിൽ ഇവിടേക്ക് വെക്കുക.
ആ
അങ്ങനെ നടക്കുള്ളൂ.
ഇത്ര ദൂരമേ ഉള്ളൂ.
അല്ലേ ആനയും കുഴങ്ങും, ആൾക്കാർ പുറത്തിരിക്കുന്ന ആളും കുഴങ്ങും. ഇത് വെള്ളമൊക്കെ ഇവിടെ തന്നെ കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ് കിണറ്റിൽ. ഏ
അവിടെ ഇതുണ്ട്. അതിൽ ഏത് എവിടെ അതിൽ ദിവസം പൈപ്പൊന്നുമില്ല.
ആ ഓസ് കൂടെ വെള്ളം വരുന്നില്ല. അതിൽ അതിൽ ഓസിട്ടില്ലേ? അതിൽ ഇല്ല.
മൂന്നാളെ ആയേ ഉള്ളൂ. പിന്നെ എന്തിനാ ഓസ് ഇടണോ?
അല്ല, ഓസിട്ടിനോന്ന് താഴോട്ടേക്ക് ഓസിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അകത്ത് ഒഴിവാക്കി.
കുടിവെള്ളമാണല്ലോ. വലയിട്ട്
ആ ഒന്ന് ഏന്തിയ വെള്ളം കിട്ടും. പിന്നെ എന്തിനാ?
കൊട്ട പരിപാടി നോക്കിക്കോളൂ.
കുടിവെള്ളം തന്നെ നോക്കിയാൽ കണ്ണീര് പോലത്തെ വെള്ളമാണ്.
ഇത് ഉറപ്പല്ലേ, ഇപ്പൊ മലമ്പ്രദേശല്ലേ. ഒരു ചങ്ങനെ കാട്ടാനെ ഇവിടുന്ന് പോകാണ്ടിരിക്കുന്നു. ഇത് കണ്ടില്ലായിരിക്കും. അല്ല, കരിവള്ളിക്കോലുണ്ടല്ലോ.
എന്നാ നമുക്ക് അവിടെ അവിടെ ഒഴിവാക്കി കിട്ടിക്കാൻ ഞങ്ങൾക്ക് ചാൻസ് ആയാലും ആ മരം കൊണ്ടുവരാം.
എളുപ്പം. ആ ആ
അവിടെ ഇവിടുന്ന് വെച്ചോളി, അവിടുന്ന് കട്ടാക്കി പോരുക. മരം നോക്കട്ടോ. കത്തിയാണല്ലേ? കത്തിച്ച സുഖം ഉണ്ടായിരുന്നു. ഇതൊക്കെ നാലേക്കാരാ.
ഈ സാധനം വേണ്ട.
ഇപ്പൊ കേക്ക് ഉണ്ടാക്കില്ലേ?
പൊതുവെ വെള്ളം
അതൊരു കൊല്ലം ആദ്യമൊക്കെ ആയിരം റുപ്യൻ്റെ മേലെ
പിന്നെ
പക്ഷെ നെല്ലിയാർക്ക് ചാൻസാ.
ആനെന്താണ്?
വേറെ കളിക്കല്ലാതെ പുറത്ത് കൊടുക്കില്ലല്ലോ. ഒരു പോത്തിന് പോയി.
പോയി അത്ര.
നെല്ലിയാർക്കിന്റെ പൊടിക്ക് വരെ പൈസ ഉണ്ടോ?
ആ, അതൊക്കെ ആ.
എഴുപത്താറ് കൂടി കുറവ്.
എഴുപത്താറ് കൂടി കുറവോ?
ഇമാതിരി മലന്റെ മുകളിൽ തട്ടിക്കൊണ്ടുവന്ന് സാധനം എഴുപത്താറ് കൂടി സാധനം. പിന്നെ ബാബുവിന് നാൽപ്പത്തഞ്ച് കൂടി കുറവ്. ഏഹ് നാൽപ്പത്തഞ്ച് കൂടി കുറവ്. അവൻ.